മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ മുറിയിൽ സിനിമാ താരങ്ങൾ എത്തിയതായി പോലീസ്. നടൻ ശ്രീനാഥ് ഭാസിയും നടി പ്രയാഗ മാർട്ടിനും ഓം പ്രകാശ് താമസിച്ചിരുന്ന കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടൽ മുറിയിൽ എത്തിയിരുന്നതായി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. താരങ്ങളെ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. അതേസമയം കേസിൽ ഓം പ്രകാശിന് ജാമ്യം ലഭിച്ചു.
യുവതാരങ്ങളായ പ്രയാഗ മാർട്ടിൻ, ശ്രീനാഥ് ഭാസി എന്നിവർ അടക്കം 20ഓളം പേർ ഓംപ്രകാശ് താമസിച്ചിരുന്ന മുറിയിൽ എത്തിയതായാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കുന്നത്. ഇവിടെ വെച്ച് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നതായും പോലീസ് പറയുന്നു. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്ന DJ party കേന്ദ്രീകരിച്ച് ഓംപ്രകാശ് ലഹരി ഉപയോഗവും വിൽപ്പനയും ലക്ഷ്യമിട്ടിരുന്നു. വിദേശത്ത് നിന്ന് ഉൾപ്പെടെ ലഹരി വസ്തുക്കൾ എത്തിച്ച് വിൽപ്പന നടത്താനായിരുന്നു നീക്കം. കഴിഞ്ഞ കുറെ നാളുകളായി ഓംപ്രകാശിനെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. കൊച്ചിയിലെ ഹോട്ടലിൽ നടത്തിയ തിരച്ചിലിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കൊക്കൈൻ എന്ന് സംശയിക്കുന്ന പദാർത്ഥങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ സിനിമാ താരങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഇപ്പം പറ്റത്തില്ല. പിന്നീട് അറിയിക്കും. ആ, അന്വേഷണം, കൂടുതൽ അന്വേഷണം ഉണ്ടാവും.
അതേസമയം ലഹരി ഉപയോഗിച്ചതിന് കോടതിയിൽ കൃത്യമായി തെളിവ് നൽകാൻ പോലീസിന് സാധിച്ചില്ല. ഇതോടെ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയിരുന്നതെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു.
ഒന്ന് രണ്ട് പ്രതികൾ, അവർ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് അളവിൽ കൂടുതലുള്ള മദ്യവും പിന്നെ കൊക്കൈൻ എന്ന് ആരോപിക്കുന്ന ഒരു പാക്കറ്റ്, അതിനകത്ത് മറ്റ് സബ്സ്റ്റൻസ് ഉള്ളതായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ആ പാക്കറ്റ് കണ്ടെത്തിയെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസാണ് ഇട്ടേക്കുന്നത്. നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് ഒന്നും ഇട്ടിട്ടില്ല.
കൊച്ചിയിൽ നടന്ന DJ പാർട്ടിയെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് DCP KS Sudarshan വ്യക്തമാക്കി.
സ്ഥലത്തു നിന്നും കണ്ടെടുത്തിട്ടുള്ള നിരവധി സാധനങ്ങളുണ്ട്. അവയുടെയൊക്കെ ഫോറൻസിക് എക്സാമിനേഷൻ റിസൾട്ട് കിട്ടുന്നതിനുണ്ട്. അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെ മുഴുവൻ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ മുഴുവൻ വിശദാംശങ്ങളും ശേഖരിച്ചതിന് ശേഷമായിരിക്കും അവരെ ചോദ്യം ചെയ്യുന്നതും മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതും.
കേസുമായി ബന്ധപ്പെട്ട വിവിധ രാസപരിശോധനാ ഫലങ്ങൾ പുറത്തുവരാനുണ്ട്. അതിനുശേഷമായിരിക്കും ശക്തമായ നടപടികൾ ഉണ്ടാവുക. Amrita news, Kochi.